മത്തി കണ്ടാ, മത്തി പൊങ്ങി, മത്തി പൊങ്ങി. നോക്ക്, നമുക്കിന്ന് കടലിൽ പോയി മീൻ പിടിക്കാം. ഇന്ന് പോകുന്നത് നമ്മുടെ കാക്കത്തത്തിന്റെ സ്വന്തം ചന്ദ്രകാന്തം വള്ളത്തിലാണ്. വാ, പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ വള്ളത്തിലെത്തിയിട്ടുണ്ട്. ഇനി കർപ്പൂരവും ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഭഗവാന്മാരെയൊക്കെ മനസ്സിൽ വിചാരിച്ച് കടലിലേക്ക് പോകാം. അടുത്ത പരിപാടി താണ്ട ഇതുവഴി ഈ ആങ്കറിന്റെ റോപ്പ് ചിറ്റലാണ്. അപ്പോൾ അത് താണ്ട് ഇതിലെ ഇങ്ങനെ പൊങ്ങി മേളോട്ട് വരും. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെളിയെല്ലാം ഒന്ന് അടിച്ച് വെളിയിൽ കളഞ്ഞിട്ട് താണ്ട ഈ സൈഡിലോട്ട്, താണ്ട ഈ മേളിൽ കാണുന്ന കപ്പി വഴി അതിങ്ങ് സൈഡിലോട്ട് ഇങ്ങ് പോരും. അങ്ങനെ വള്ളം നമ്മൾ നീണ്ടകര ഹാർബറിൽ നിന്ന് അങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്. ഇനി ഉറങ്ങേണ്ടവർക്കൊക്കെ ഉറങ്ങാം, കഥ പറയേണ്ടവർക്കൊക്കെ കഥ പറയാം. തെക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വള്ളം. ഇത് ചന്ദ്രകാന്തത്തിന്റെ രണ്ട് മക്കളാണ്. ഇവരെ നമ്മൾ കൂടെ ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ടാണ് പോകുന്നത്. എല്ലാവരും മീനെ നോക്കിയുള്ള ഇരിപ്പാണ്. അങ്ങനെ ആദ്യം നമ്മൾ തെക്കോട്ടാണ് പോയത്. തെക്കോട്ട് പോയിട്ട് മീനൊന്നും വലുതായിട്ട് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് വള്ളം തിരിച്ച് നമ്മൾ വീണ്ടും വടക്കോട്ട് ഓടിക്കുകയാണ്. നമ്മുടെ ചന്ദ്രകാന്തം വള്ളത്തിലെ സ്രാങ്ക് അജിയണ്ണനാണ്. പിന്നെ നമുക്ക് കണ്ട നമ്മുടെ സുഹൃത്ത് ബ്രിജേഷ് ആണ് ഈ വയർലെസ് വഴി മറ്റുള്ള വള്ളങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും മീൻ കണ്ടാൽ ഉടനെ തന്നെ വലയിടാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മീനെ കാണുമ്പോൾ അപ്പം തന്നെ വല എറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ മീനെ ദാണ്ട കണ്ടിട്ടുണ്ട്. ദാണ്ട നമ്മുടെ എക്കോ സൗണ്ടറിനകത്ത് മീനെ കണ്ടിട്ടുണ്ട്. ദാണ്ട ഈ ചുമപ്പും മഞ്ഞയും കാണുന്നത് മീനാണ്. അപ്പോൾ നമ്മൾ വലയിടാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ മീനെ കണ്ടിട്ടുണ്ട്. ദാണ്ട ഈ ബായിമാരാണ് അപ്പോൾ വെള്ളത്തിൽ ചാടുന്നവർ. അപ്പോൾ അവർ ചാടാൻ പോവുകയാണേ. ഇനി നമ്മൾ ഈ വള്ളം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവരെടുത്ത് വരണം. ഇത് ഇവർ ചാടിക്കഴിഞ്ഞാൽ പിന്നെ വള്ളം നല്ല സ്പീഡിൽ ഓടിക്കണം. അങ്ങനെ വള്ളം നല്ല സ്പീഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അജിയണ്ണൻ പറപ്പിച്ച് വിടുകയാണ് വള്ളം. പിന്നെ ഇവിടെ ഇരിക്കുന്നവർ ദാണ്ട് ഇതിങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതിൻ്റെ വെയിറ്റും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് ഇത്. മണിയൊക്കെ ഇങ്ങനെ ദാ തന്നെ അങ്ങ് ഓടി പോയിക്കോളും. വള്ളം അത്ര സ്പീഡിലാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ ദാണ്ട് ഈ പ്ലോട്ടൊക്കെ തന്നെ ഇറങ്ങി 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 അങ്ങ് പോയിക്കോളും. മാറി നിന്നോണം. അതിനകത്തെങ്ങാനും ചവിട്ടി വല്ലതും നിൽക്കുവാണെങ്കിൽ നമ്മളെയും കൂടെ വലിച്ചത് കടലിലിടും. അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇറങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. ഈ വള്ളം ഇനി കറങ്ങി ആ ബായിമാരുടെ അടുത്ത് എത്തണം. നല്ല സ്പീഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വള്ളം. ആ ഒരു ഏരിയ മൊത്തം നല്ല രീതിയിൽ കവർ ചെയ്താണ് വള്ളമൊക്കെ ഓടിക്കുന്നത്. അത്രയും കറങ്ങി വരണം. അത്രയും വലിയ വലയാണിത്.
അപ്പുറത്തൊക്കെ ദാണ്ട് ആ റോപ്പിനകത്തുനിന്ന് ആ ചുറ്റുന്ന ചുറ്റി വരുന്നുണ്ടോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആ റോപ്പ്. അവിടെയൊക്കെ നിന്ന് ആൾക്കാർ പണിയെടുത്തോണ്ടേ ഇരിക്കുവാണ് ഇങ്ങനെ. വല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റും ഇല്ല, എല്ലാവരും നല്ല രീതിയിൽ പണിയെടുക്കണം. അങ്ങനെ വല നമുക്ക് തീരാറായിട്ടുണ്ട്. ഇപ്പോൾ കറങ്ങിയ ബായിമാരെടുത്തെത്തും. നമ്മുടെ ബായിമാർ ദാണ്ട അങ്ങ് കിടക്കുന്നു. നമ്മുടെ ചെറിയ വള്ളങ്ങളെടുത്ത് കിടപ്പുണ്ട് ബായിമാർ. അങ്ങനെ വല തീർന്ന് ദാണ്ട ലാസ്റ്റ് വെയിറ്റും എടുത്തിട്ട് നമ്മളപ്പോൾ ബായിമാരെടുത്ത് എത്തിയിട്ടുണ്ട് ഓടിച്ച്. ഇനി റോപ്പിട്ട് കൊടുത്ത് ഈ ബായിമാരെ വള്ളത്തിലോട്ട് കയറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്കിനി വല വലിച്ചു തുടങ്ങാം. അങ്ങനെ നമ്മൾ വല വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട് ഈ മിഷ്യൻ വഴിയാണ് ഈ റോപ്പ് ചുറ്റുന്നത്. ഈ റോപ്പ് ചുറ്റൽ മാത്രമേ ഉള്ളൂ ഈ മിഷ്യൻ വഴി. ബാക്കിയെല്ലാം നമ്മൾ ദാണ്ട് ഇനി കൈകൊണ്ട് ഈ വലയെല്ലാം ഇനി കൈകൊണ്ടാണ് വലിച്ചു കയറ്റേണ്ടത്. ഈ റോപ്പ് മാത്രമേ ഉള്ളൂ മിഷ്യൻ വഴി ചുറ്റുന്നത് കേട്ടോ. മത്തി കണ്ടാ, മത്തി പൊങ്ങി, മത്തി പൊങ്ങി. നോക്ക്, ഇതാ അവിടെ എല്ലാം ചാടി വെളിയിൽ പോവാ. മത്തി കണ്ടാ, മത്തി മത്തി തിളയ്ക്കുന്ന കണ്ടോ? ആണ്ടാ ഇതാ നമ്മുടെ അണിയക്കാരൻ, അണിയക്കാരൻ നിൽക്കുന്നുണ്ടോ? ആ ഇത് നോക്ക്, ആ ഇവിടെ എല്ലാം മത്തി പൊങ്ങി. ആ ഇഷ്ടം പോലെ മീനുണ്ട്. ആ അവിടെ എല്ലാം മത്തി എല്ലാം വെളിയിൽ പോകുക. നമ്മുടെ കാക്കത്തിരുത്തിലെ സ്വന്തം ചന്ദ്രകാന്തം വള്ളത്തിലെ മത്തിപ്പണി നോക്ക്, നാല് ചുറ്റും മത്തി പോകുക. എല്ലായിടവും മത്തി കാണുന്നു. ആ ഇതെല്ലാം മത്തി. ആ പിടക്കണ മത്തി, ജീവനുള്ള മത്തി, മത്തി തുള്ളി കളിക്കുന്നു. എന്താ മത്തി തുള്ളി കളിക്കുന്നേ? ആ എന്താ ഭംഗി കാണാൻ, അടിപൊളി.
മത്തി സൂപ്പർ മത്തി. അവിടെ ഇവിടെ എല്ലാ ആളും വെള്ളത്തിൽ ചാടി കിടക്കുക. മൊത്തം വളച്ചേക്കുവാ, കടല് മൊത്തം വളച്ച്. ദാണ്ട റോപ്പ് ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ ദാണ്ട ബാക്കിയുള്ള വലയെല്ലാം നമ്മളിതാ ഇങ്ങനെ കൈ കൊണ്ട് വലിച്ചു കയറ്റണം. രണ്ട് സൈഡിലായിട്ട് നിന്നിട്ട് അപ്പുറം ഇപ്പുറം ആൾക്കാർ നിന്ന് ഒരേപോലെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ് വല. അങ്ങനെ വലയെല്ലാം വലിച്ച് നമ്മൾ അങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ കാണുന്ന മീനെല്ലാം നമ്മൾ ആ ചെറിയ വള്ളത്തിലോട്ട് മറിക്കാൻ പോവുകയാണ്. വേറൊരു വല കൊണ്ടുവന്ന് ഇതിനകത്ത് ഇറക്കിയിട്ട് കുറേശ്ശെ കോരി ആ വള്ളത്തിലോട്ട് മറിക്കാൻ പോവുകയാണ്. നമ്മുടെ ചന്ദ്രകാന്തം വള്ളത്തിലെ മത്തിപ്പണി, കാക്കത്തുരുത്തിന്റെ സ്വന്തം ചന്ദ്രകാന്തം വള്ളം.
മീൻ കയറിയില്ല.
ഓ, മീൻ കയറിയില്ല.
ആദ്യം ആ ചൊറി പിറക്കി കളയണേ. ആ ഒരു പിടുത്തം മീൻ ചൊറിയില്ല ഉണ്ട് അണിയമ്മാക്കി നിൽക്കുന്നത്. അത്രയും ചൊറിയായിരുന്നു, കളയാൻ പറ്റിയായിരുന്നെങ്കിൽ.
ഇതാണ്ടേ നല്ല ജീവനുള്ള മത്തി.
വലി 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 അവിടെ വലിക്കട്ടെ, അവിടെ വലിക്കട്ടെ, അവിടെ വലിക്കട്ടെ.
ഇതാണ്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ദാണ്ട് ഈ ചെറിയ വെള്ളത്തിലോട്ട് പൊക്കി മറിക്കണം. ഇതിനകത്താണ് നമ്മളിനി നീണ്ടകര ഹാർബറിലോട്ട് ഈ മത്തി കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഈ ചെറിയ വെള്ളത്തിലോട്ട് മറിക്കുന്നത്.
ഒരുപോലെ.
ആ വള്ളം ഒന്ന് വലിക്കാൻ പോടാ. ഏ ഒന്ന് വലിടാ. റോപ്പ് നീങ്ങുന്നില്ല, റോപ്പ് നീങ്ങുന്നില്ല. ആ മീനെ മീൻ ഇങ്ങോട്ട് ചാടണം.
രണ്ട് കാര്യങ്ങളാക്കിയത്.
ആ വരി പിടിച്ചോണ്ടി. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
കതുപ്പ് പിടിക്കാതെ മേവല പിടിക്കാതെ കതുപ്പ് പിടി.
ആ പ്ലോട്ട് പ്ലോട്ട് വെളിയിലോട്ട് പോയി. ഇല്ല ഇല്ല, ഇനി വരത്തില്ലേ.
ദേ കതുപ്പ് കതുപ്പ് പിടിക്കാനെന്നല്ലേ പറഞ്ഞത്, ചീത്ത പറഞ്ഞില്ലല്ലോ എന്റെ.
സ്ഥിരം ഓട്ടക്കാരനാ അയാൾ, ഇനി സ്ഥിരം ഓട്ടക്കാരനാണ്.
എന്താ ദൈവമേ, എന്ത് ചെയ്യാനാ ഇവനെ കൊണ്ടല്ലേ രാജനെ.
ഞാൻ നേരത്തെ പിടിച്ചാടാ, നേരത്തെ പിടിടാ.
ഞാൻ നിർത്തി
എല്ലാ കളിയിലും
നിർത്തി പിടിയടാ, നാല് പേര് പിടിയടാ, നാല് പേര് പിടിയടാ മേവലക്ക്.
നാലോ അഞ്ചാളെ പിടി, വള്ളം നല്ല പിടിക്കല്ലേ.
പെടനാട് പെടനാട്.
വല വലിക്കണ്ട, വേണ്ടല്ലേ, വല വലിക്കണ്ടല്ലേ, മറ്റേ അടിവല.
കുറച്ചും കൂടെ കയറ്റി വിട്ടിട്ട് ഒരു പിടുത്തം കൂടെ.
ഒന്ന് ഒരു ഒരു കുഴപ്പമില്ല. ആരാ?
ആ വല വലിച്ചു മതി. ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി. ആ ഈ കതുപ്പ് അങ്ങോട്ട് വലി, വലി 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 വലി.
വല്ല ഇച്ചിരി വലിടാ.
ആ വള്ളം വലിക്കാൻ പറ, വള്ളം വലിച്ചിട്ട് വല.
അങ്ങനെ മീൻ മൊത്തം നമ്മൾ ചെറിയ വള്ളത്തിലോട്ട് മറിച്ചിട്ടുണ്ട്. പക്ഷെ പ്രതീക്ഷിച്ച പോലെ അത്ര മീൻ കിട്ടിയില്ല. വലയിടയ്ക്ക് കുറച്ച് കീറിയൊക്കെ പോയി. അപ്പോൾ മീനെല്ലാം കുറേ അതിലേക്കൂടെയൊക്കെ വെളിയിലോട്ട് പോയായിരുന്നു. പ്രതീക്ഷിച്ചത്ര മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. മീൻ കോരുന്ന പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഈ കീറിയ വലയൊക്കെ ഒന്ന് തയ്ച്ച് റെഡിയാക്കി വെക്കുന്ന പരിപാടിയാണ്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള മീൻ മീൻകറി വെക്കാനുള്ള മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ മാമന്മാരെല്ലാം നല്ല രീതിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി കഞ്ഞി കുടി, ചോറ് വേവുന്നിടം വരെ ആർക്കൊക്കെ വേണമെങ്കിലും ഇച്ചിരി കഞ്ഞിയൊക്കെ മേടിച്ച് കുടിക്കാം. അപ്പോൾ ഇനി ഞങ്ങൾ മീൻകറി വെക്കാനായിട്ട് പോവുകയാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഉള്ളിയൊക്കെ വാട്ടി എന്നിട്ട് പുളിയൊക്കെ ചേർത്ത് നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ മതി അണ്ണാ, അത് മതി, അത്ര മതി, അത് മതി.
കുറച്ച് ചോറും ഒരു അഞ്ചാറ് മത്തിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചോറുണ്ണാൻ പോവുകയാണ്. എന്താണ്ടേ നല്ല മത്തിക്കറിയും ചോറും, വള്ളത്തിലെ മത്തിക്കറിയും ചോറും അന്യായം അണ്ണാ അന്യായം, സൂപ്പർ ടേസ്റ്റ്.